ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായവരുടെ സംസ്ഥാന സമ്മേളനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
നടപ്പിലാക്കൂ, നടപ്പിലാക്കൂ, ജനരക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കൂ. സിന്ദാബാദ്, സിന്ദാബാദ്, തെരുവുനായ വിമുക്ത ഭാരതം സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്, തെരുവുനായ വിമുക്ത കേരളം സിന്ദാബാദ്. അണിചേരൂ, അണിചേരൂ, ജനരക്ഷയ്ക്കായി അണിചേരൂ.
മുഖ്യമന്ത്രി അടക്കമുള്ള സകല മന്ത്രിമാർ ഇത് കാണണം, ഈ രോദനം കാണണം. എത്രയോ കഷ്ടമാണ് നോക്കിയാൽ, എത്രയോ കഷ്ടമാണ് കാണുന്നത്. കൊച്ചുമക്കളെ മുഴുവൻ തെരുവുപട്ടികൾ കടിച്ചു കീറുമ്പോൾ ആരും മിണ്ടുന്നില്ല. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും മിണ്ടുന്നില്ല. എല്ലാവരും സൈലന്റ് ആണ്. എന്തുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ തെരുവ് പട്ടികളെ ഇങ്ങനെ വലിച്ചു വിടുന്നത്? കേരളം മുഴുവൻ എവിടെ നോക്കിയാലും പട്ടികൾ, മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് ഒരു സന്തോഷ വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളം അതിദരിദ്രരില്ലാത്തൊരു കേരളമാകുന്നു. എങ്ങനെയാണ് അതിദരിദ്ര കേരളമാകുന്നത്? ഒരു തെരുവ് പട്ടി പാവപ്പെട്ട ഒരു മനുഷ്യനെ കടിച്ചു കീറുകയാണെങ്കിൽ ആ കുടുംബം പോയില്ലേ, വെണ്ണീരായില്ലേ? അപ്പോൾ അതുകൊണ്ട് അത് സാക്ഷാത്കരിക്കണമെങ്കിൽ തെരുവ് ദരിദ്ര അല്ല, ദരിദ്രരില്ലാത്ത കേരളം നമുക്ക് സാധ്യമാകണമെങ്കിൽ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാവരും ഒന്ന് തീരുമാനിക്കണം. എന്താണ് തീരുമാനം? തെരുവ് പട്ടികളെ മുഴുവനും ഇവിടുന്ന് മാറ്റുന്നതിനുള്ള സംവിധാനം ഒരുക്കണം. അല്ലെങ്കിൽ ഇതുപോലത്തെ മാലാ കൊച്ചുങ്ങളുടെ അമ്മമാര് വെന്ത് വെന്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കരച്ചിലിനൊരു മാറ്റം വരുത്തിയേ മതിയാവൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ഭരണകർത്താക്കളും എല്ലാ നിയമപാലകരും ഈ കൊ- ഈ അമ്മയുടെ ഈ കരച്ചിൽ കാണുക നിങ്ങൾ.
കേരളപ്പിറവി ദിനത്തിൽ എറണാകുളം വഞ്ചി സ്ക്വയറിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തെരുവുപട്ടിയുടെ ആക്രമണത്തിലുണ്ടായ പേവിഷബാധയെ തുടർന്ന് കഴിഞ്ഞ മെയ് മാസം ജീവൻ നഷ്ടപ്പെട്ട ഏഴു വയസ്സുകാരി കൊല്ലം സ്വദേശിനിയായ നിയ ഫൈസലിന്റെ മാതാവ് എൻ ഹബീറ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ പേവിഷബാധ എന്ന് പറയുന്നത് എനിക്കും ഒരു കേട്ടറിവ് മാത്രമായിരുന്നു. അതെന്റെ ജീവിതത്തിൽ വന്നപ്പോഴാണ് അതെത്രത്തോളം ഭയാനകമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അതൊരിക്കലും ഒരു അമ്മയ്ക്കും കാണാൻ പറ്റാത്ത അത്രയും ഭയാനകമായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ. പട്ടി കടിച്ച് കേവലം രണ്ടാഴ്ച മാത്രമേ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അവളുടെ മരണം കൺമുന്നിൽ കാണുന്നൊരവസ്ഥ. ആ ഒരു അവസ്ഥയിലും ഞാൻ വെന്റിലേറ്ററിൽ അവളുടെ കൂടെയായിരുന്നു. ഓരോ അവസ്ഥയും അവളുടേത് മാറി മാറി വരുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എൻ്റെ കുഞ്ഞ് മരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞ അവസ്ഥയിൽ ഡോക്ടർ ഒരു കാര്യം മാത്രമാണ് എന്നോട് പറഞ്ഞത്, അവളുടെ മുന്നിൽ ഇനി അമ്മ കരയാൻ പാടില്ല, അവൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് ഡോക്ടർ ഒരു ദിവസം മുന്നേ പറഞ്ഞത്. ആ ഒരവസ്ഥയിൽ എൻ്റെ കുഞ്ഞിന് എന്തൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്താലും അത് ഒന്നിനും ഒന്നിനും പകരമാവില്ലായിരുന്നു. എന്നിട്ടും അവളോട് പലതും ചോദിച്ചു.
ഒരു കേക്ക് മേടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ രുചി പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എൻ്റെ കുഞ്ഞ് മാറിക്കഴിഞ്ഞിരുന്നു. എസ് ഐ ടിയിൽ കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു അരമണിക്കൂർ ആ വണ്ടിയിലിരുന്ന് ഉറങ്ങിയതല്ലാതെ മരിക്കുന്ന വെന്റിലേറ്റർ ഇടുന്നതിൻ്റെ ആ ഒരു നിമിഷം വരെ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണടഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം പേവിഷബാധ എൻ്റെ കുഞ്ഞിൻ്റെ തലയ്ക്ക് ബാധിച്ചിരുന്നു.
എന്റെ പൊന്നുമോളെ എനിക്ക് നഷ്ടമായതുപോലെ ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന അവരുടെ വിങ്ങിപ്പൊട്ടിയുള്ള പ്രാർത്ഥന ഏവരുടെയും മിഴികളെ ഈറനണിയിച്ചു.
ഉച്ച തൊട്ടുള്ള കാല് വരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറഞ്ഞതിൽ ഞാൻ കൈയെടുത്തത് ആ ഒരു ശതമാനം തളർന്ന് കിട്ടിയാലും വേണ്ടില്ല എന്നുള്ളൊരവസ്ഥയിൽ ആ ഒരു ശതമാനം പ്രതീക്ഷിച്ചാണ് ഞാൻ ആ അഞ്ച് ദിവസം വെന്റിലേറ്ററിന്റെ കൂടെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നത്. ഹാർട്ട് ബീറ്റ് കൂടുമ്പോഴും ഓക്സിജൻ കുറയുമ്പോഴും പടച്ചോനെ വിളിക്കും, ഒരു ശതമാനമെങ്കിലും എനിക്ക് വിട്ടു താ. ലാസ്റ്റ് എൻ്റെ കുഞ്ഞിൻ്റെ ഓക്സിജൻ കുറഞ്ഞു ഒരു അറ്റാക്കിലേക്ക് പോവാണെന്ന് അറിഞ്ഞപ്പോഴും ഡോക്ടറിന്റെ കാല് പിടിച്ചു, വെന്റിലേറ്ററിൽ കിടന്നോട്ടെ, അങ്ങനെങ്കിലും ഒന്ന് ജീവിച്ച് വന്നിരുന്നെങ്കിലെന്ന്. കാരണം ഒരസുഖത്തിൽ മരിച്ചതല്ല എൻ്റെ കുഞ്ഞ്, ഈ നാടിൻ്റെയും ഈ നാട് ഭരിക്കുന്നവരുടെയും പിഴ കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് മരിച്ചത്. ഞാൻ ആരെ കുറ്റപ്പെടുത്താനോ പരാതിപ്പെടാനോ വന്നതല്ല. ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അതിൻ്റെ വേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നു നിൽക്കുന്നത്. ആറ് മാസമായി എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ട്. ഞാൻ നടത്തിക്കൊണ്ട് പോയ എൻ്റെ കുഞ്ഞിനെ പിന്നെ തിരിച്ച് മോർ ആംബുലൻസിലാണ് കൊണ്ട് നേരെ പള്ളിയിലേക്ക് കൊണ്ടുപോയത്.
തെരുവുനായ വിമുക്ത കേരള സംഘം സംസ്ഥാന ചെയർമാൻ ജോസ് മാവേലി അധ്യക്ഷത വഹിച്ചു.
ഈ തെരുവ് പട്ടികൾ മൂലം ഇന്ന് നൂറുകണക്കിന് ആളുകളാണ്, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് ആളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തെരുവ് പട്ടികളുടെ ആക്രമണം മൂലം ഇന്ന് നരകയാതന അനുഭവിച്ച് അവരുടെ ജീവിതം നശിച്ചു പോകുന്നത്. ഇവിടെ തന്നെ കുറെ ആളുകൾ വന്നിട്ടുണ്ട് ആ തെരുവ് പട്ടിയുടെ കടിയേറ്റിട്ട് അവരെ സങ്കടം പറയാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെയുള്ള ഈ ഒരവസ്ഥ, അതിദരിദ്രമില്ലാത്ത കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഭരണാധികാരികൾ ഇതും കൂടി മാറ്റുകയാണെങ്കിൽ കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയാകും. കേരള സംസ്ഥാനത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പറയുന്നത് തെരുവ് പട്ടികളെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റണം, മാറ്റണം എന്നാണ്. പിന്നെ എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാത്തിനും സമരം ചെയ്യുന്ന വിപ്ലവ പാർട്ടികളായ, യൂത്ത് വിപ്ലവ പാർട്ടികളായ S F I, D Y F I, K S U എന്ന് വേണ്ട I N T U C എന്ന് വേണ്ട youth Congress, V A B V P തുടങ്ങിയ യുവമോർച്ച തുടങ്ങിയ യുവജന പ്രസ്ഥാനങ്ങൾ എവിടെ പോയി? ഇവരാരും മിണ്ടുന്നില്ല. ഇപ്പോൾ തന്നെ ഒരു സമരം നമ്മൾ പ്രഖ്യാപിച്ചിട്ട് വന്നിരിക്കുന്നത് കുറച്ച് നല്ല മനസ്സുള്ള ആളുകൾ മാത്രം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് വരാത്തത്? അപ്പൊ ഇതിനകത്ത് എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. തെരുവ് പട്ടികളെ സ്നേഹിക്കുന്ന ഒരു വിഭാഗത്തെ ഇവിടെ ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. എന്താണ് സംഭവം? അതിന് പിന്നിൽ തെരുവ് നായ പേവിഷ മരുന്ന് കമ്പനികളുടെ ലോബികളാണ്. അവരാണ് പിന്നിൽ കളിക്കുന്നത്. അതുകൊണ്ട് ഈ മഹത്തായ വിപത്തിൽ നിന്ന് ഇവിടെ മാറ്റണം. ഈ ദുരന്തം മാറ്റുന്നതിന് വേണ്ടി ഒരു വിമോചന സമരം നമുക്ക് നടപ്പിലാക്കണം.
Janaseva Sishubhavan president advocate Charlie Paul മുഖ്യപ്രഭാഷണം നടത്തി.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ് ഒരു പരാജയമായി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഈ സർക്കാരിന്റെ പരാജയമാണിത്. ഇവിടെ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക്, മറ്റു മന്ത്രിമാർക്കോ എം എൽ എമാർക്കോ ഇതിനകത്തുള്ള എല്ലാവിധ ഉത്തരവാദിത്വമുണ്ട്. ധാർമ്മിക ഉത്തരവാദിത്വം മാത്രമല്ല, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ബാധ്യത ഭരണകൂടങ്ങൾക്കും കോടതികൾക്കും മറ്റെല്ലാ സംവിധാനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും പ്രധാനം പ്രധാനമായിട്ട് നമ്മുടെ മക്കളുടെ ജീവൻ രക്ഷിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. പട്ടികളാൽ കടിച്ച് മുറിക്കപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നത് എത്ര ക്രൂരവും ഭയാനകവുമാണ്. എത്ര വലിയ ഭയത്തിലൂടെയാണ് ആ കുട്ടികളൊക്കെ കടന്നു പോവുക. നമുക്കൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വരില്ലേ? രാവിലെ വീടിന്റെ പുറത്തിറങ്ങുന്ന പത്രവിൽപ്പനക്കാരുണ്ട്, അതുപോലെ പാല് മറ്റു കാര്യങ്ങൾ കൊണ്ടുകൊടുക്കാൻ പോകുന്നവരുണ്ട്. അതിരാവിലെ എഴുന്നേറ്റ് പോകുന്ന ആളുകളാണ്, നടക്കാൻ പോകുന്ന ആളുകൾ എത്രയോ ലക്ഷം പേരാണുള്ളത്. അവരൊക്കെ പട്ടികടിയുടെ ഭീതിയിലാണ്. ഏത് പട്ടി എവിടെ നിന്ന് വേണമെങ്കിലും വന്ന് കടിക്കാവുന്ന ആ സാഹചര്യം നമ്മുടെ രാജ്യത്തുള്ളപ്പോ അതിനൊരു അറുതി വരുത്താനുള്ള ബാധ്യത ഈ സർക്കാരിനുണ്ട്.
വിവിധ സംഘടനകളുടെ പ്രതിനിധികളായ Benny Joseph, P A Hamsakoya, Kuruvila Mathews, Johnny Jacob, C Y Mathew, P A Paul, P M Hasaina, Jainy Elias teacher, A P G Nair, Mary Korath, P K Mohanan, A R Shine തുടങ്ങിയവർ പ്രസംഗിച്ചു. തെരുവുനായയുടെ ആക്രമണത്തിൽ പേവിഷബാധയേറ്റ് മരണപ്പെട്ടവരുടെ ബന്ധുക്കളും കടിയേറ്റവരും വാഹനാപകടത്തിലും മറ്റും പരിക്ക് പറ്റിയവരുമടക്കം നിരവധി പേർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമ്മേളനത്തിൽ പങ്കെടുത്തു. സമരവേദിയിൽ തെരുവുനായ വിമുക്ത സന്ദേശവുമായി വടുതല സാരംഗി ഡാൻസ് ഗ്രൂപ്പിന്റെ കൈക്കൊട്ടിക്കളിയും തെരുവുനാടകവും നടന്നു.
അയ്യോ എന്റെ മോളെ, ദൈവങ്ങളെ, ഇതൊന്നും കാണുന്നില്ലേ? എന്റെ മോളെ, മോളെ.
അയ്യോ ഓടിക്കോ, നായ കടിക്കാതെ. അയ്യോ ഓടിക്കോ, നായ കടിക്കാതെ. നാട്ടിൽ ഭീതി വളരുന്നേ, തെരുവിൽ നായ പെരുകുന്നേ. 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 കടിയേറ്റാളു മരിക്കുന്നു, കുറുകെ കൊള്ളുകിടുങ്ങുന്നു. കടിയേറ്റാളു മരിക്കുന്നു, കുറുകെ കൊള്ളുകിടുങ്ങുന്നു. കടിയേറ്റാളു മരിക്കുന്നു, കുറുകെ കൊള്ളുകിടുങ്ങുന്നു. കടിയേറ്റാളു മരിക്കുന്നു, കുറുകെ കൊള്ളുകിടുങ്ങുന്നു. ഒന്നിന് പത്തായി വിറ്റു പെരുകണല്ലോ, പത്തിന് നൂറായി റോഡു നിരങ്ങണല്ലോ. ആര് പോയാലും നായ കുരയ്ക്കുമല്ലോ, വലിയൊരാപത്താ നാട്ടില് കൂടണല്ലോ. കോഴിക്കാല് കടിച്ചോണ്ട് നായ പ്രേമി വന്നല്ലോ, നായക്കായി കേന്ദ്രക്കാർ നിയമം തന്നെ വളച്ചല്ലോ. കോഴിക്കാല് കടിച്ചോണ്ട് നായ പ്രേമി വരുന്നല്ലോ, നായക്കായി കേന്ദ്രക്കാർ നിയമം തന്നെ വളച്ചല്ലോ. എന്തോ കേൾക്കുന്നേ, പട്ടി കടിച്ചുവെന്ന്, പാലക്കാട്ടിന്നാ കുട്ടി മരിച്ചുവെന്ന്. ബൈക്കിൽ പോയോനെ ചാടിക്കടിക്കണല്ലോ, ആര് രക്ഷിക്കും നാശത്തിൻ കടിയിൽ നിന്ന്?
Powran news bureau, Kochi.